ഫോറിൻ സിനിമയിൽ കഥ മോഷ്ടിച്ചെടുത്ത് ഇവരെ ഉഴപ്പിയ രീതിയിൽ ഷൂട്ട് ചെയ്ത് ഇപ്പോൾ രണ്ടായിരം കഴിഞ്ഞ ജനിച്ച പിള്ളേർ ടു കെ പിള്ളേർ മുഴുവൻ ഗെയിമിങ് മറ്റെയാണ്. അവർ മലയാള സിനിമ കണ്ടിരിക്കുന്ന സംശയമുണ്ട്. അലിൻ ജോസ് പെരേരയ്ക്ക് സിനിമയെക്കുറിച്ചൊന്നും അറിയുന്നില്ല.
ഒരുപാട് അല്ല, അത് ചോദ്യം ഇതാണ്. അതായത് സമൂഹ
ഇത് കോമാളിത്തം കൊണ്ടുവന്ന് ഞാൻ ദിവ്യബലി വിളിച്ചു പറഞ്ഞു നല്ലൊരു സിനിമയായി. പക്ഷേ ധ്യാൻ അഭിനയിച്ചുകൊണ്ട് ആ ഫിലിം മോശമായത്. പിന്നെ ധ്യാൻ ബ്ലാക്ക് മണി കുറിച്ച് ബ്ലാക്ക് മണി മലയാള സിനിമയിൽ ഇല്ലെന്ന് പറയണം. മാർക്കോ അത്ര പ്രശ്നം ഉണ്ടാക്കിയ സിനിമയല്ല. അത് മുഴുവൻ സിനിമ കണ്ട് കാണാൻ കണ്ടവർക്കേ മനസ്സിലാവുള്ളൂ. പക്ഷേ ഹേമ കമ്മിറ്റി സംഭവം എവിടെ പോയിരിക്കുന്നു? ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? റേപ്പ് ചെയ്ത പേരിൽ കേസുകൊണ്ട് നടന്നേ പോലും മമ്മൂട്ടി മോളെ കൂടെ നടത്തുക നടത്തുക.
താങ്കളെ പോലെ റിവ്യൂ പറയുന്ന ഒരാൾ alin jose perera. Alin jose Pereira ഇപ്പം ഒരുപാട് അല്ല, അത് ചോദ്യം ഇതാണ്.
അലിൻ ജോസ് പെരേരയ്ക്ക് സിനിമയെക്കുറിച്ചൊന്നും അറിയുന്നില്ല.
അതായത് സമൂഹം സോഷ്യൽ മീഡിയ പറയുക വെച്ചാൽ അലിൻ ജോസ് പെരേര കോമാളിയാണ്, ഒന്നും അറിയില്ല.
ഇത് കോമാളിത്തം കൊണ്ടുവന്ന് മനഃപൂർവ്വം ചെയ്യുന്നത് അലിൻ ജോസ് പെരേരയാണ്.
ഒരു താങ്കൾ അടുത്ത സുഹൃത്തായ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
എൻ്റെ അടുത്ത സുഹൃത്തെന്നല്ല, പുള്ളി എൻ്റെ പുറകെ വരികയാണ്. ഞാൻ പുള്ളിയുടെ പുറകെ പോകാറില്ല. പുള്ളി എൻ്റെ അടുത്തേക്ക് വരികയാണ്. പുള്ളി റീച്ച് കിട്ടിയ പോലെ എൻ്റെ കൂടെയാണ്. പുള്ളി ആദ്യം പോപ്പുലറായ പുള്ളിയുടെ കഴിവുകൊണ്ടാണ്. പുള്ളി ആദ്യം തന്നെ പറഞ്ഞാണ്. അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂവിനെ കുറിച്ചത് ഞാനാണ്. പുള്ളി എൻ്റെ പുറകെയാണ് വരുന്നത്. ഞാൻ എന്ത് ചെയ്യാൻ?
അതുപോലെ താങ്കൾ ഓരോ ഈ സിനിമ നടിമാർ സിനിമ കാണാൻ തിയേറ്ററിൽ അല്ല, ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ കണ്ട വീഡിയോസാണ് നടി നടിമാർ നടി ആ
അതല്ല വർഷം. ആ ആ ഒരു കൈ കൊടുത്തതിന് എന്താ കൈ കൊടുക്കണം? അതെല്ലാം ശരിക്കും പറഞ്ഞാൽ അവരെനിക്ക് കൈ തന്നിട്ടുണ്ട്. അവരന്ന് അങ്ങ് ബിസിയായി പോയതാണ്, പെട്ടെന്ന് ബിസിയായി പോയതാണ്. ഒരു കൈ കൊടുക്കലാണ്. ഇവിടെ ഇവിടെ ഹേമ കമ്മിറ്റി സംഭവം എവിടെ പോയിരിക്കുന്നു? ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? റേപ്പ് ചെയ്ത പേരിൽ കേസുകൊണ്ട് നടന്നേ പോലും മമ്മൂട്ടി മോളെ കൂടെ നടത്തുക നടത്തുക. ഹേമ കമ്മിറ്റിയിലാണ് ഇപ്പം ഷാനി അയ്യപ്പൻ ഷാനി അയ്യപ്പൻ പറഞ്ഞു ഇവിടെ വനിതാ പക്ഷെ അവരുടെ ഫിലിം ഫീൽഡ് സേഫാണ്.
അത് തെളി തെളിവില്ല. മമ്മൂട്ടി മോനെ കൊണ്ട് നടത്തി തെളിവില്ലാത്തതുകൊണ്ടാണ്.
ഇവിടെ ഹേമ കമ്മിറ്റി എവിടെ പോയി? ഹേമ കമ്മിറ്റി ഇങ്ങനെ ഒതുക്കി വെക്കുകയല്ലേ? എന്തൊക്കെയാണ് നടക്കുന്നത്? ഹേമ കമ്മിറ്റിയിൽ എനിക്കെല്ലാം കിട്ടിയ പല വിവരം അനുസരിച്ച് ഇതിൽ വരാത്ത ആരും മിക്കവരുടെ പേരുമുണ്ട്. എന്തുകൊണ്ട് അത് പുറത്തു വരുന്നില്ല? എന്തുകൊണ്ട് സാബു മോഹൻ പറഞ്ഞ ആളെ എനിക്കെതിരെ പറഞ്ഞു? ഹേമ കമ്മിറ്റിയെക്കുറിച്ചും കാസ്റ്റിംഗ് ഹൗസിനെ കുറിച്ചും ഈ ബ്ലാക്ക് മണിയെ കുറിച്ചും ഒന്നും പറയാത്ത എന്തുകൊണ്ടാണ്? ഐഡിയൽ മൂവി ഐഡിയൽ മൂവി ധ്യാൻ്റെ കണ്ടിട്ട് ഞാൻ ദിവ്യബലി വിളിച്ചു പറഞ്ഞു നല്ലൊരു സിനിമയായി. പക്ഷേ ധ്യാൻ അഭിനയിച്ചുകൊണ്ട് ആ ഫിലിം മോശമായത്. പിന്നെ ധ്യാൻ ബ്ലാക്ക് മണി കുറിച്ച് ബ്ലാക്ക് മണി മലയാള സിനിമയിൽ ഇല്ലെന്ന് പറയണം. ചില നമ്മുടെ ആൾക്കാർ തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് എന്തുകൊണ്ടാണ് ധ്യാനിന് ഇഷ്ടംപോലെ പടത്തിന് ഓഫർ പറഞ്ഞത് ബ്ലാക്ക് മണി വെളുപ്പിക്കാൻ വേണ്ടി ധ്യാൻ പടം
ധ്യാൻ്റെ ഞാൻ ബ്ലാക്ക് മണി മലയാള സിനിമയിലുണ്ടെന്ന് പറഞ്ഞത് ധ്യാൻ്റെ പടങ്ങളല്ല. പൊതുവേ മലയാള സിനിമയിൽ ബ്ലാക്ക് മണി ഉണ്ട്. വലിയ വലിയ ബിഗ് ബഡ്ജറ്റ് പടങ്ങളെല്ലാം ചെയ്യുന്ന ബ്ലാക്ക് മണി വൈറ്റാക്കാൻ തന്നെയാണ്
അത് സിനിമയിൽ മാത്രമല്ല, ബ്ലാക്ക് മണി രാഷ്ട്രീയത്തിലും എല്ലാത്തിലും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ എളുപ്പമില്ല. ഇപ്പം നമ്മൾ റിവ്യൂ കൊടുക്കുന്ന മോശം. ഈ പ്രൊഡ്യൂസേഴ്സ് എന്താ ചെയ്യുക? ഈ സിനിമ ഫോറിൻ സിനിമയിൽ കഥ മോഷ്ടിച്ചെടുത്ത് ഇവരെ ഉഴപ്പിയ രീതിയിൽ ഷൂട്ട് ചെയ്ത് ഇവരെ സ്ത്രീ പെണ്ണുങ്ങളെ പോലെ നടക്കാൻ വേണ്ടി പടം പ്രൊഡ്യൂസ് ചെയ്ത് ബ്ലാക്ക് മണി വൈറ്റാക്കാൻ ശ്രമിച്ചിട്ട് ഇതെല്ലാം ചെയ്തിട്ട് പടം നല്ല പടം മോശമായി കഴിഞ്ഞാൽ നല്ലൊരു വീണ് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ സമൂഹത്തിനകത്ത് വേറെ സംഭവമാണ് ഈ എം ഡി എം എ ലഹരി ഉപയോഗം ഇതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇടയ്ക്ക് കുറേ കൊലപാതകം നടത്തുന്നുണ്ട് ഈ വെഞ്ഞാറമൂട് നടത്തുന്നത്. അതെല്ലാം മാർക്കോ സിനിമയാണെന്ന് പറയുന്നുണ്ട്. മാർക്കോ സിനിമ ഉണ്ട്.
മാർക്കോ സിനിമ ഞാൻ കണ്ടതാണ്. അതിൽ സെക്കൻഡ് ഹാഫിൽ മാത്രമേ കുറച്ച് ഒരു വയലൻസ് ഉള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ വയലൻസ് കാണിക്കുന്നത് നല്ലതല്ല. പക്ഷെ അത് ആസ്വദിക്കാനും യങ്സ്റ്റേഴ്സിൽ ഓഡിയൻസ് ഉണ്ട്.
അത് ആ രീതിയിൽ എടുത്താൽ മതി. മാർക്കോ അത്ര പ്രശ്നം ഉണ്ടാക്കിയ സിനിമയല്ല. അത് മുഴുവൻ സിനിമ കണ്ട് കാണാൻ കണ്ടവർക്കേ മനസ്സിലാവുള്ളൂ. ഫസ്റ്റ് ഹാഫിലൊന്നും അങ്ങനെ വലിയ വയലൻസ് ഇല്ല. സെക്കൻഡ് ഹാഫിലാണ് കുറച്ച് വയലൻസ് വരുന്നത്. അത് ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ഓഡിയൻസ് അവർ സിനിമയെ കണക്കാക്കുന്നു, അത് കഴിഞ്ഞിട്ട് അവർ പോകുന്നു. വയലൻസ് സിനിമ എനിക്ക് ഇഷ്ടമില്ലാത്തതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ മാർക്കോയിൽ ഈ പറഞ്ഞ അത്ര വയലൻസ് ഇല്ല.
ഇപ്പോഴത്തെ ജനറേഷനെ ഈ മലയാള സിനിമ നശിപ്പിക്കുന്നുണ്ട് സിനിമ കണ്ടിട്ട്.
ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർ സിനിമ കാണുന്നില്ല. മലയാള സിനിമ കണ്ട അവർ കാണുന്ന വേൾഡ് സിനിമയും ഹോളിവുഡ് സിനിമ. അവർക്ക് ഏറ്റവും ഇഷ്ടം ഗെയിമിങ് അങ്ങനത്തെ കാര്യം. എന്തുകൊണ്ട് തൊപ്പിയെ പോലെ ആൾക്കാരെല്ലാം പോപ്പുലറാണ്? അവർക്ക് ഗെയിമിങ് അങ്ങനത്തെ കാര്യങ്ങൾ താല്പര്യം, സിനിമയല്ല. ഇപ്പോൾ രണ്ടായിരം ജനിച്ച പിള്ളേർ, ടു കെ പിള്ളേർ മുഴുവൻ ഗെയിമിങ് മറ്റേയാണ്. അവർ മലയാള സിനിമ കാണുന്ന സംശയമുണ്ട്. വളരെ റെയറായിട്ട് വല്ല ദൃശ്യമോ അങ്ങനത്തെ മൂവീസൊക്കെ കാണും.
ഇപ്പോൾ ഈ ദൃശ്യം സിനിമ തന്നെ ഇറങ്ങിയ ശേഷം അതേപോലെ ഒരുപാട് കൊലപാതകം നടന്നിട്ടുണ്ട്. റോബിൻഹുഡ് സിനിമ പോലെ ഒരുപാട് മോഷണം നടന്നിട്ടുണ്ട്.
നമുക്ക് നമുക്ക് നല്ല മനുഷ്യൻ നല്ല എടുക്കും, നെഗറ്റീവ് ആൾക്ക് നെഗറ്റീവ് എടുക്കും. ഇപ്പം ഞാൻ എത്രയോ സിനിമകൾ കള്ളുടി കള്ളുടിക്കുന്ന സീൻ കണ്ടിട്ടുണ്ട്. ഞാൻ കള്ളുടിച്ചിട്ടില്ല. നല്ലവർ നല്ല എടുക്കും, മോശം ആൾക്കാർ മോശം എടുക്കും. അത് സിനിമയുടെ കുഴപ്പമല്ല. സിനിമയിൽ ഒരു Riya ഇത് കാണിക്കുമ്പോൾ അത് പോസിറ്റീവ് നെഗറ്റീവ് കാണിക്കേണ്ടി വരും.